അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ പുതിയ അസ്വാരസ്യങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായി എണ്ണപ്പാടങ്ങളുടെ വികസനത്തിനായി ഒരു സുപ്രധാന കരാർ ഒപ്പിട്ടതായും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് 25% അധിക തീരുവയും പിഴയും ചുമത്തുമെന്നും ട്രംപ് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പ്രഖ്യാപിച്ചു. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ വ്യാപാര നയങ്ങൾക്കും ഉൽപ്പന്ന കയറ്റുമതിക്കും വലിയ വെല്ലുവിളിയാകുമെന്ന ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഡൊണാൾഡ് ട്രംപ് പാകിസ്ഥാനുമായുള്ള പുതിയ കരാറിനെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയത്. പാകിസ്ഥാനുമായി ഞങ്ങൾ ഒരു കരാർ ഒപ്പിട്ടു. അതിലൂടെ പാകിസ്ഥാനും അമേരിക്കയും അവരുടെ വൻകിട എണ്ണശേഖരം വികസിപ്പിക്കുന്നതിന് ഒന്നിച്ചു പ്രവർത്തിക്കും. അതിന് നേതൃത്വം നൽകാൻ ഒരു എണ്ണ കമ്പനിയെ ഞങ്ങൾ തീരുമാനിക്കുമെന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ഈ പ്രഖ്യാപനം നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കരാർ ഒപ്പിട്ടെന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും ഇതിന് നേതൃത്വം നൽകേണ്ട അമേരിക്കൻ കമ്പനിയെക്കുറിച്ച് ഇതുവരെ തീരുമാനമായിട്ടില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇത് കരാറിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചും അതിന്റെ പ്രായോഗികതയെക്കുറിച്ചുമുള്ള സംശയങ്ങൾക്കിടയാക്കുന്നു.